ഇലക്ട്രിക്കൽ സൂപ്പർവൈസേഴ്‌സ്ആൻഡ് വയർമാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനവും കുടുംബസംഗമവും നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി Deputy Chief Electrical Inspector K P Jyothish ഉദ്ഘാടനം ചെയ്യും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
ഇലക്ട്രിക്കൽ സൂപ്പർവൈസേഴ്‌സ്ആൻഡ് വയർമാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനവും കുടുംബസംഗമവും നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി Deputy Chief Electrical Inspector K P Jyothish ഉദ്ഘാടനം ചെയ്യും.
ഇതിൻ്റെ മുഖ്യമായ കാര്യം, ഇതിൽ പെർമിറ്റ്, ലൈസൻസ് ഉള്ളവർ മാത്രമുള്ളൊരു സംഘടനയാണിത്. ലൈസൻസ് ഇല്ലാത്ത ആരെയും ഞങ്ങൾ ജോലി ചെയ്യാൻ എന്നുള്ളതല്ല, ജോലി ചെയ്യാൻ സമ്മതിക്കരുത് എന്നാണ് നമ്മൾ സർക്കാരിനോട് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 30 വർഷം കഴിഞ്ഞു ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രം ജോലി ചെയ്യിക്കുക. വൈദ്യുതി അപകടങ്ങളാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ടെക്നിക്കലായിട്ട് പഠിച്ചവർക്കും അതിൻ്റെ ലൈസൻസ് കിട്ടിയവർക്കും മാത്രമേ ഇത് സാധിക്കൂ. എല്ലാവരും ഐടിക്കാരല്ല, പക്ഷേ എല്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും, സംസ്ഥാനത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തുന്ന ആ എക്സാം പാസ്സായിട്ടാണ് ഐടിയിലൊന്നും പോകാത്ത വയർമാൻമാർ ഇന്ന് ഇതിൽ ചേർന്നിട്ടുള്ളത്. അതൊരു എക്സാമാണ്, സർക്കാർ കൊടുക്കുന്നൊരു എക്സാമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ലൈസൻസ് ഇല്ലാത്തവരെ കൊണ്ട് ജോലി ചെയ്യിക്കരുത്. ഇപ്പം ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇൻസ്പെക്ടറെ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, ഇതിനകത്ത് ഇൻസ്പെക്ടർക്ക് പ്രത്യേക രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. തന്നെയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങൾ കൂടുതലും ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ ഡെപ്യൂട്ടി ചീഫ് വേദിയിലിരിക്കുമ്പോൾ ഞങ്ങൾക്കത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും കൂടി അത് ഉൾക്കൊള്ളാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ തിരഞ്ഞെടുത്തത്.
എം എം ബാബു അധ്യക്ഷനാവുന്ന ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരം പി കെ രാജൻ നിർവഹിക്കും. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടെ ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.